നമസ്കാരം. വൈശാഖ മാസത്തിൻ്റെ മഹാത്മ്യം എന്താണ്? വൈശാഖ മാസത്തിൽ നാം ആചരിക്കേണ്ടതായ അനുഷ്ഠാനങ്ങൾ എന്തെല്ലാമാണ്? വൈശാഖ മാസത്തിൻ്റെ പ്രാധാന്യം, വൈശാഖ മാസമാണ് വിഷ്ണുവിന്, ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറ്റവും പ്രിയങ്കരമായ മാസം. ആ മാസത്തിൽ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾ നൂറിരട്ടി ഫലമാണ് ആ കർമ്മങ്ങൾക്ക്. മാത്രമല്ല, വൈശാഖ മാസം ദാനം ദാനം ചെയ്യാം. ഓരോരോ വസ്തുക്കൾ ദാനം ചെയ്യുന്നതിന് വളരെ പ്രാധാന്യം ഉള്ള മാസമാണ്. അതേപോലെ തന്നെ സ്നാനം ചെയ്യുക. ഈ സ്നാനം, അതായത് കുളിക്കുക, വളരെ പ്രാധാന്യമുള്ളൊരു മാസമാണ്. അതേപോലെ തന്നെയാണ് ജപം, നാമജപങ്ങൾ. ആ നാമജപത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അതുപോലെ പുണ്യകഥകളുടെ ശ്രവണം, സപ്താഹം പോലുള്ള പുണ്യകഥകൾ കേൾക്കുക, അതിനും വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ സാധാരണ വൈശാഖ മാസത്തെ മാധവ മാസം എന്നും കൂടി പറയും. അപ്പം നമ്മൾ പറയും, ദേവന്മാരിൽ മഹാവിഷ്ണു എങ്ങനെയാണോ, ദേവിമാരിൽ ശ്രീപാർവതി എങ്ങനെയാണോ, നദികളിൽ ഗംഗ എങ്ങനെയാണോ, മന്ത്രങ്ങളിൽ ഗായത്രി എങ്ങനെയാണോ, വൃക്ഷങ്ങളിൽ കൽപ്പവൃക്ഷം എങ്ങനെയാണോ, അതുപോലെയാണ് മാസങ്ങളിൽ മാധവമാസം അഥവാ വൈശാഖ മാസം. അത്രയ്ക്ക് പ്രാധാന്യം ഈ മാസത്തിന് ഉണ്ട്. പ്രത്യേകിച്ച് ധാരാളം പുണ്യദിനങ്ങൾ ഈ മാസത്തിൽ കടന്നു വരുന്നുണ്ട്. ഇപ്പോൾ അക്ഷയ തൃതീയ അതിലൊന്നാണ്. അതേപോലെയാണ് വൈശാഖ മാസത്തിലെ സപ്തമി, ആ ശുക്ലപക്ഷ സപ്തമി, അത് വളരെ പ്രാധാന്യമുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, വൈശാഖ മാസത്തിലെ പഞ്ചമി, ആ ശുക്ലപക്ഷ പഞ്ചമിയിലാണ് ഭഗവാൻ ശ്രീ മഹാദേവൻ സാക്ഷാത് ശങ്കരാചാര്യരായിട്ട് ഈ കേരളത്തിൽ അവതരിച്ചത്. അതുകൂടാതെ ബലഭദ്രൻ്റെ ജന ജനനം, അതേപോലെ പരശുരാമൻ്റെ ജനനം, ഇതെല്ലാം വൈശാഖ മാസത്തിലാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ വൈശാഖ മാസം ധാരാളം പ്രാധാന്യമുണ്ട്. ദേവന്മാർക്ക് അമൃത് ലഭിച്ചത്, അമൃതമഥനം കഴിഞ്ഞ് അമൃത് ലഭിച്ചത് വൈശാഖ മാസത്തിലാണ്. ദേവന്മാർ അമൃത് സേവിച്ച് അമരത്വം പ്രാപിച്ചത് വൈശാഖ മാസത്തിലാണ്. ഇങ്ങനെ വൈശാഖ മാസത്തിന് ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
അതുകൊണ്ട് വൈശാഖ മാസം എങ്ങനെയാണ് നമ്മൾ ആചരിക്കേണ്ടത്? സാധാരണ നമ്മുടെ ക്ഷേത്രങ്ങളിൽ, എല്ലാ ക്ഷേത്രങ്ങളിലും പ്രത്യേകിച്ച് വിഷ്ണു ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ഭാഗവത സപ്താഹം പതിവുണ്ട്. വൈശാഖ മാസത്തിലെ സപ്താഹത്തിൻ്റെ തിരക്കായിരിക്കും. സപ്താഹത്തിൻ്റെ ഒരു മാസം കൂടിയാണ്. നമ്മൾ കർക്കിടക മാസം രാമായണ മാസമായിട്ട് ആചരിക്കുന്ന പോലെയാണ് കേരളത്തിൽ വൈശാഖ മാസം നമ്മൾ ഭാഗവത മാസം പോലെയാണ് നമ്മൾ ആചരിക്കുന്നത്. അത്രയ്ക്ക് ഭാഗവത സപ്താഹങ്ങൾ നമ്മുടെ ക്ഷേത്രങ്ങളിലുണ്ടാവും. അപ്പോൾ ഭാഗവത ശ്രവണം അതൊരു വലിയ കാര്യമാണ്. വൈശാഖത്തിലെ ഭാഗവത ശ്രവണം കഴിയുന്നത്ര നിങ്ങൾ ചെയ്യുക. അത് സപ്താഹസായിട്ട് ഏഴ് ദിവസമായിട്ട് മുഴുവൻ തന്നെ ഭാഗവതം കേൾക്കാൻ കഴിഞ്ഞാൽ, ഭാഗവത സപ്താഹത്തിൽ മുഴുവനായിട്ട് പങ്കെടുക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു പുണ്യമാണ്. എല്ലാവരും അതിന് ശ്രമിക്കുക, കഴിയുന്നത്ര അതിന് സാധിക്കുന്ന ആളുകൾ മുഴുവൻ അതിന് ശ്രമിക്കുക. ഭാഗവതത്തിൽ ആ സപ്താഹ ശ്രവണം ചെയ്യുക, അതേപോലെ ആ ആചാര്യന്മാരെ ചൊല്ലിത്തരുന്ന നാമങ്ങൾ ജപിക്കുക, ഉറക്കെ ജപിക്കുക, ഇതെല്ലാം വളരെ നല്ലതാണ്. അത് ഒരു വശം. ഇനി മറ്റൊന്ന്, സാധാരണയായിട്ട് ചില കാര്യങ്ങൾ വൈശാഖത്തിൽ നിർബന്ധമായും നമ്മൾ അനുഷ്ഠിക്കേണ്ട ഒരു ചില സംഗതികളുണ്ട്. അതിലൊന്നാമത്തേത് പ്രാതസ്നാനമാണ്. പ്രാതകാലത്ത് കുളിക്കുക, സൂര്യോദയത്തിന് മുമ്പായിട്ട് കുളിക്കുക. അങ്ങനെ സൂര്യോദയത്തിന് മുമ്പായിട്ട് കുളിക്കുക, സ്നാനം ചെയ്യുക എന്നത് വൈശാഖ മാസത്തിലെ ഒരു വലിയ പ്രാധാന്യമേറിയ അനുഷ്ഠാനമാണ്. എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് ഈ ഭൂമിയിലുള്ള ജലങ്ങളിൽ ഈ നദീതീർത്ഥങ്ങൾ, എല്ലാ തീർത്ഥങ്ങളും തീർത്ഥങ്ങളുടെയും സാന്നിധ്യം അതിലുണ്ടാവും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് നമ്മൾ കുളിക്കുമ്പോൾ എപ്പോഴും ഗംഗാദേവിയെ വിചാരിച്ചുകൊണ്ട് കുളിക്കുക. ഇപ്പോൾ കുളിമുറിയിലൊക്കെയാണ് കുളിക്കുന്നത് എങ്കിലും ഒരു കുമ്പിൾ കൈക്കുമ്പിളിൽ വെള്ളം എടുത്തിട്ട് ദേവിയെ ഒന്ന് വിചാരിച്ച് ആ ദേവിയെ മനസ്സുകൊണ്ട് ഒന്ന് തൊഴുത് ആ ജലം ശിരസിലേക്ക് ഒഴിക്കുക. ഒരു ഗംഗാസ്നാനം ചെയ്തു എന്ന സങ്കല്പത്തിൽ അത് ചെയ്യുക, തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. അതേപോലെ നമുക്ക് മുങ്ങി കുളിക്കാൻ സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ ആ ഗംഗാദേവിയെ വിചാരിച്ചുകൊണ്ട് തന്നെ ആ കുളങ്ങളിലൊക്കെ കുളിക്കുക. അത് ഈ സൂര്യോദയത്തിന് മുമ്പ് വേണം എന്നത് വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് പ്രാതസ്നാനത്തിന് വളരെ പ്രാധാന്യം വൈശാഖ മാസത്തിലുണ്ട്. രണ്ട്, ജലം കൊണ്ടുള്ള അഭിഷേകം വിഷ്ണുവിന് ചെയ്യുക, അല്ലെങ്കിൽ sreekrishna ഭഗവാന് ചെയ്യുക. അപ്പം നമ്മുടെ അടുത്തുള്ള അമ്പലങ്ങളിലെല്ലാം ഭഗവാന് ജലം കൊണ്ടുള്ള അഭിഷേകം നമുക്ക് വഴിപാടായിട്ട് ചെയ്യാം. ആ അഭിഷേകം പുരുഷസൂക്തം, സപ്തശുദ്ധി അല്ലെങ്കിൽ പുണ്യാഹ മന്ത്രങ്ങൾ ഇത്യാദി മന്ത്രങ്ങളെ കൊണ്ട് ചെയ്യുന്നതായാൽ വളരെ വളരെ വിശേഷം. കഴിയുന്നത്ര ആളുകൾ അത് ചെയ്യുക. മറ്റൊന്ന് ജപമാണ്. അതിൽ എന്താണ് ജപിക്കുക? ഭഗവാൻ വിഷ്ണുവിൻ്റെ നാമങ്ങളെല്ലാം തന്നെ ജപിക്കാം, നല്ലതാണ്. എങ്കിലും വിശേഷമായിട്ട് വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യാം. അതേപോലെ ഭഗവത്ഗീത പാരായണം ചെയ്യാം. ഭാഗവതം അറിയാവുന്നവർ ഭാഗവതം പാരായണം ചെയ്യുന്നത് വളരെ നല്ലതാണ്, അത് എല്ലാവർക്കും അറിയാമല്ലോ. അത് കൂടാതെയാണ് ഈ ഭഗവത്ഗീതയും വിഷ്ണു സഹസ്രനാമവും ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ഒരു മുപ്പത് ദിവസം, വൈശാഖ മാസത്തിലെ ഈ മുപ്പത് ദിവസം ഒരു വ്രതാനുഷ്ഠാനത്തോടു കൂടി നമ്മൾ ജീവിക്കുക. അത് വളരെ വളരെ നമ്മുടെ പാപസഞ്ചയങ്ങളെ എരിച്ചു കളയാൻ നമ്മളെ വളരെ സഹായിക്കും. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, വൈശാഖ മാസത്തിൽ ദാനം ചെയ്യേണ്ട വസ്തുക്കൾ, ദാനത്തിന് വളരെ പ്രാധാന്യമാണ്. ആ ദാനം ചെയ്യേണ്ട ഒരു വസ്തുവാണ് ജലം, അന്നം. അപ്പോൾ വെള്ളം ഇപ്പം ഈ സമയത്ത് നമ്മൾക്കറിയാം, വരൾച്ചയാണ്, ചൂടുള്ള സമയമാണ്. ഈ പക്ഷി മൃഗാദികളും എല്ലാം വെള്ളത്തിന് വേണ്ടി അലയുന്നു. ഒരു ചെറിയ പാത്രത്തിൽ നിങ്ങളുടെ വീടുകളിൽ ഈ ജലം പക്ഷികൾക്ക് വേണ്ടി വെക്കാം, മൃഗങ്ങൾക്ക് കുറച്ച് ജലം കൊടുക്കാം, തളർന്നു വരുന്ന മനുഷ്യർക്ക് ജലം ദാനം ചെയ്യാം. വൈശാഖത്തിലെ ജലദാനം വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. അതുപോലെ തന്നെയാണ് അന്നദാനം. അന്നദാനവും വൈശാഖ മാസത്തിൽ വളരെ വിശേഷമാണ്. അപ്പൊ നമുക്ക് ക്ഷേത്രങ്ങളിൽ മാത്രമല്ല, ഏതെങ്കിലും അനാഥാലയങ്ങളിലോ സാധുക്കൾക്കോ എല്ലാം തന്നെ നമുക്ക് അന്നദാനം ചെയ്യാൻ പറ്റിയ ഒരു സമയം കൂടിയാണ് ഈ വൈശാഖ മാസം. പിന്നെ ശാസ്ത്രം ശരിക്കും ഈ വൈശാഖത്തിൻ്റെ കാര്യങ്ങൾ പറയണത് സ്കന്ദപുരാണത്തിലും പത്മപുരാണത്തിലുമാണ്. അപ്പം അതിൽ പറയണത് വിശറി വ്യജനം, വിശറി ദാനം ചെയ്യാം, അതുപോലെ കൊട ഛത്രം അത് ദാനം ചെയ്യാം, പാതുകം ചെരുപ്പ് ദാനം ചെയ്യാം, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദാനത്തിന് വളരെ പ്രാധാന്യമാണ്. സ്നാനം, ദാനം, ജപം, യജ്ഞം, ഇതിനൊക്കെ വളരെ പ്രാധാന്യമുള്ള മാസമാണ് വൈശാഖ മാസം. അപ്പോൾ ചിലർക്കൊരു സംശയം വരാം, ഈ വൈശാഖ മാസം മുഴുവനായിട്ട് ആചരിക്കാൻ ഇപ്പോൾ ജോലിയുള്ളവർ അല്ലെങ്കിൽ മറ്റു തിരക്കുള്ളവർക്കെല്ലാം തന്നെ ചിലപ്പോൾ മുഴുവനായിട്ടൊന്നും ഈ മുപ്പത് ദിവസവും ആചരിക്കാൻ പറ്റിയെന്ന് വരില്ല. അവരെന്ത് ചെയ്യും? അതിനും പത്മപുരാണം പറയണത് വൈശാഖ മാസത്തിലെ അവസാന അഞ്ച് ദിവസം അതായത് വൈശാഖ മാസത്തിലെ ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, ആ വെളുത്തവാവ്, പൗർണമി, ഈ ദിവസങ്ങളിൽ ഈ അഞ്ചു ദിവസം വൈശാഖമാസ വ്രതം, ഈ വൈശാഖ വ്രതം അനുഷ്ഠിച്ചാൽ അത് വൈശാഖമാസം മുഴുവനും വ്രതം അനുഷ്ഠിച്ചതിൻ്റെ ഫലം കിട്ടും എന്നാണ് പറയുക. വൈശാഖ ഏകാദശി എല്ലാം അത്ര മാഹാത്മ്യമുള്ളതാണ്. അപ്പൊ നമുക്കറിയാം വൈശാഖ ദ്വാദശി guruvayoor വളരെ വിശേഷമാണല്ലോ, വിശേഷമാണ് guruvayoorappan വൈശാഖ ദ്വാദശി. അതേപോലെ തന്നെ ത്രയോദശി, ഈ ത്രയോദശി ദിവസമാണ് ദേവന്മാർക്ക് അമൃത് ലഭിച്ചത്, അതായത് ധന്വന്തരി അമൃതമായി ആവിർഭവിച്ചത് എന്നും പറയുന്നുണ്ട്. ഇപ്പോ വൈശാഖ പൗർണമി, ആ വൈശാഖ പൗർണമി ദിവസം വിഷ്ണുവിന് പൂജ കഴിക്കണം. എങ്ങനെയെങ്കിലും ഒരു പൂജ വിഷ്ണുവിന് കഴിക്കണം, അത്ര പുണ്യമാണ്. ഒരിക്കലും ക്ഷയിക്കാത്ത കണക്കില്ലാത്ത പുണ്യം. ഒരു സൂര്യഭഗവാൻ അന്ധകാരത്തെ എങ്ങനെയൊക്കെ മാറ്റുന്നുവോ അതുപോലെ പാപമാകുന്ന പാപത്തിൻ്റെ അന്ധകാരത്തെ ഈ വൈശാഖ പൂർണിമയിലെ വിഷ്ണു പൂജ മാറ്റും. പാപങ്ങൾ ആണല്ലോ ഏറ്റവും വലിയ നമ്മുടെ ദുഃഖം. നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളുടെ എല്ലാം കാരണം പൂർവജന്മത്തിലോ ഇഹജന്മത്തിലോ ചെയ്തിട്ടുള്ള പാപങ്ങളാണ്. രോഗങ്ങൾക്കും കാരണം അല്ലേ? അന്യജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ ഒക്കെ പറയും. അപ്പോൾ ചില രോഗം കൊണ്ടൊക്കെ വളരെ കഷ്ടപ്പെടുന്നവരെല്ലാം ഈ വൈശാഖ പൂർണിമ, ആ വൈശാഖ മാസത്തിലെ വെളുത്തവാവിൻ്റെ അന്ന് വിഷ്ണു പൂജ കഴിച്ചാൽ ആ രോഗത്തിനെല്ലാം വളരെ ശമനം ഉണ്ടാവും. അതുപോലെ വല്ലാതെ ദാരിദ്ര്യം അനുഭവിക്കുന്നവരെല്ലാം ഈ വിഷ്ണു പൂജ ചെയ്താൽ വളരെ നല്ലതാണ്. അപ്പോൾ വൈശാഖ മാസം നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനുഷ്ഠിക്കാൻ ഭഗവാൻ വിഷ്ണു തന്നെ ദാനം ചെയ്ത, അല്ലെങ്കിൽ ഭഗവാൻ വിഷ്ണു തന്നെ ഒരു അവസരം തന്ന ഒരു കാലമാണ്. ഒരു ഒരു മംഗളമായ കാലം, ഒരു സുമുഹൂർത്തമായ കാലം, അങ്ങനെയുള്ള ഒരു കാലമാണ് വൈശാഖമാസം. അതിൽ ഒരു കാര്യം കൂടി പറയണം. ഈ വൈശാഖ മാസത്തിലെ ശുക്ലസപ്തമി, ആ ശുക്ലസപ്തമി ഗംഗാ സ്നാനത്തിന് വളരെ വിശേഷമാണ്. ഗംഗാ ഗംഗാ നദിയിൽ കുളിക്കുന്നത് വളരെ വിശേഷം. സാധിക്കുന്നവർ ഈ ശുക്ലപക്ഷ സപ്തമിയിൽ ഗംഗയിൽ പോയി സ്നാനം ചെയ്യണം. അല്ലാത്തവർ ആ ഗംഗാദേവിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അവനവൻ്റേതായ കുളി കുളിക്കണം. ആ കുളിക്കുമ്പോൾ ആ ജലത്തിൽ ഗംഗാദേവിയെ നമ്മൾ ആവാഹിച്ചു എന്ന് സങ്കല്പിച്ച് ആ ആ നമ്മൾ കുളിക്കുന്ന വെള്ളം ഗംഗാജലമായി എന്ന് സങ്കല്പിച്ച് കുളിക്കുക. തീർച്ചയായിട്ടും ഗംഗാദേവി നമ്മളെ അനുഗ്രഹിക്കും. അതേപോലെ അന്നത്തെ ദിവസങ്ങളിൽ ഗംഗാദേവിയുടെ ഏതെങ്കിലും കീർത്തനങ്ങളോ മന്ത്രങ്ങളോ ഇതെല്ലാം ജപിക്കുന്നതും വളരെ വിശേഷമാണ്. ഈ ശുക്ലപക്ഷ തൃതീയ, ശുക്ലപക്ഷ സപ്തമി, ശുക്ലപക്ഷ തൃതീയ അക്ഷയ തൃതീയാണ്. അതിനെപ്പറ്റി വേറെ പറയാം, അതുകൊണ്ടാണ് അത് വിശദീകരിച്ച് ഇവിടെ പറയാത്തത്. അപ്പം അതുകൊണ്ട് എല്ലാവരും തന്നെ വൈശാഖ മാസം അവനവൻ്റെ പുണ്യ സമ്പാദനത്തിനുള്ള ഒരു മാസമായി കരുതി ധാരാളം യജ്ഞങ്ങളും ദാനങ്ങളും ജപവും സ്നാനവും എല്ലാം ചെയ്യുക. ഇപ്പോൾ പ്രാതകാലത്ത് സൂര്യോദയത്തിന് മുമ്പ് കുളിക്കാൻ നമുക്ക് വലിയ ചെലവൊന്നുമില്ല. ഗംഗയെ വിചാരിച്ചുകൊണ്ട് കുളിക്കാൻ എന്താ ചെലവ്? ഒരു ചെലവുമില്ല. നമുക്കൊരു മനസ്സ് മാത്രം മതി. എത്ര പുണ്യമാണ് നമുക്ക് അതുകൊണ്ട് ആർജിക്കാൻ കഴിയുക. അതേപോലെ വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ എത്ര മിനിറ്റ് വേണം? അങ്ങേ അറ്റം പോയ ഒരു ഇരുപത് മിനിറ്റ്. എത്ര പുണ്യമാണ് അതുകൊണ്ട് നമുക്ക് ലഭിക്കുക. വൈശാഖത്തിലെ ഏകാദശിയും എടുക്കണം. വൈശാഖത്തിലെ ഏകാദശി, ഹരിവാസരം, ഇതൊന്നും വിട്ടുകളയരുത്. ഇതെല്ലാം ഭഗവാനോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് കിട്ടുന്ന ഓരോരോ ഭാഗ്യങ്ങളാണ്. വൈകുണ്ഠ ലോകത്തിലേക്കുള്ള ആ സഞ്ചാരത്തിന് കിട്ടുന്ന ഓരോ അവസരമാണ്. ആരും അത് നഷ്ടപ്പെടുത്തരുത്. ആ പുണ്യമായ വൈശാഖമാസം, ആ മാധവമാസം എല്ലാവരും ആചരിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നമസ്കാരം. നാരായണ.